ഹലോ ഗൈസ്, കണ്ടോ എൻ്റെ കെട്ടിയവൻ ഇപ്പം നിൽക്കുന്നത് ഗുജറാത്ത് ദമാം എന്ന ബീച്ചിലാണ്. നമ്മൾ രാത്രിയായി ഗൈസ് ഇവിടെ എത്തിയപ്പോൾ, അത് കാരണം ഒന്നും കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. ഇവിടെ ഷിപ്പിംഗ് ബോട്ടൊക്കെ കിടപ്പുണ്ട് കണ്ടോ. ലൈറ്റ് ഹൗസ് ഇതാ കാണുന്നത്, ലൈറ്റ് ഹൗസാണ് കറങ്ങുന്നത് കണ്ടോ ഗൈസ്. ഭയങ്കര ഒരു അമളി പറ്റി നമ്മൾ രാത്രിയിലിറങ്ങി. നമ്മൾ രണ്ട് മൂന്ന് ദിവസം ഗുജറാത്തിനുണ്ടായിരുന്നു, പക്ഷേ സ്ഥലത്തേക്ക് ഇപ്പോഴാണ് വരാൻ സാധിച്ചത് നമുക്ക്. ഹലോ ഗൈസ്,
മെഡിക്കൽ കോളേജിൽ നിന്ന് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. ആ ആ ആ ആ.
ഇതാ കണ്ടോ ഷിപ്പിംഗ് ബോട്ടൊക്കെ കിടക്കുന്നത് കണ്ടോ. സൈഡിലെല്ലാം നല്ല ലൈറ്റിനിങ് ആണ്. അകത്തോട്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇരുട്ടാണ്, ഒന്നും കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. എന്തായാലും നമ്മൾ രണ്ട് മൂന്ന് ദിവസം ഉണ്ടായിട്ട് നമുക്ക് എന്തായാലും വരാനൊന്നും പറ്റിയില്ല. അപ്പം ഞാൻ കണ്ടോ ഒരു ബോട്ടിങ് കിടക്കുന്ന കണ്ടോ, അവിടോട്ട് കയറി നിന്ന് ആ മുകളിലോട്ട് കയറി നിന്ന് ഞാൻ അതൊക്കെ ഒന്ന് നല്ലതായിട്ടൊന്ന് നോക്കുകയാണ്. ആ ലൈറ്റിംഗ് ഒക്കെ ഉള്ളതുകൊണ്ട് വളരെ മനോഹരമാണ് കാണാനായിട്ട് കണ്ടോ. ഇതിന് താഴെയായിട്ട് കുറച്ച് വെള്ളമെല്ലാം വറ്റി കിടക്കുകയാണ്. കാരണം ഇപ്പോൾ ഇവിടെ ഭയങ്കര തണുപ്പാണ്, വെള്ളമെല്ലാം ഇങ്ങനെ വറ്റി കിടക്കുകയാണ്. അതിനപ്പുറത്തായിട്ടാണ് നമ്മുടെ കടൽ. കടലിൽ നമ്മുടെ നാട്ടിലെ പോലൊന്നുമല്ല, ഇങ്ങനെ തിരമാലകൾ അടിച്ചു പൊങ്ങി അടിച്ചു പൊങ്ങി താഴോട്ട് വന്നു മേളോട്ട് വന്നു, അതൊന്നും അങ്ങനെയൊന്നുമില്ല. കടൽ വളരെ ശാന്തമായിട്ട് തന്നെ കിടക്കുകയാണ്. ആ നേരെ കാണുന്നതൊരു അമ്പലമാണ്. നമ്മളിങ്ങനെ നടന്ന് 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 ഒടുവിൽ നമ്മൾ അമ്പലത്തിലേക്കും കയറി വന്ന്, ഇവിടെ വരെ വന്നതല്ലേ, അപ്പോൾ അമ്പലത്തിലും കയറാമെന്ന് ഞാൻ രണ്ട് അമ്പലത്തിൽ പോയി. ഒന്ന് ഈ അമ്പലത്തിലും ഒന്ന് മാതാ എന്ന് പറയുന്ന ഒരു മാതാ, നമ്മുടെ ദേവിയുടെ ഒരു അമ്പലമാണ്. ആ അമ്പലത്തിലും പോയി ഞാൻ തൊഴുതു വന്നു. സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമായി. എല്ലാവരും നമ്മളോട് പറഞ്ഞു ദമാം ബീച്ചുണ്ട് അവിടെ പോകണമെന്ന് പറഞ്ഞു, ഇച്ചിരി ദൂരമാണെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളോർത്ത് ഒത്തിരി ദൂരമാണ്, നമ്മൾ വണ്ടിയിലൊന്നും അല്ലല്ലോ പോയത്, ഒത്തിരി ദൂരമാണെന്ന് വിചാരിച്ചാണ് നമ്മൾ പോകാഞ്ഞത്. നമ്മളിവിടെ ഒരു ആവശ്യത്തിനായിട്ട് വന്നതാണ്. അങ്ങനെ എൻ്റെ സഹോദരനും ഭാര്യയും മോളും ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും. അങ്ങനെ അവർക്ക് തിരിച്ചു പോകണമായിരുന്നു ഡൽഹിയിലേക്ക്. നമുക്കുള്ള ടിക്കറ്റ് കൺഫേം ഒന്നാം തീയതി ആയിരുന്നു. അവർക്ക് ആ ദിവസമായിരുന്നു ടിക്കറ്റ്. പക്ഷേ എല്ലാം കഴിഞ്ഞ് വന്ന് നോക്കിയപ്പം ടിക്കറ്റ് ഓൾറെഡി കൺഫേം അല്ലായിരുന്നു, അത് ക്യാൻസലായിപ്പോയി. പിന്നെ അവരല്ലാതെ വേറെ വണ്ടിക്ക് സൂററ്റ് വരെ പോയിട്ട് അവരവിടുന്ന് ഫ്ലൈറ്റിന് പോയി. നമ്മളപ്പോഴവിടെ സ്റ്റേ ചെയ്തു. ദേ കണ്ടോ, ഇതെല്ലാം നല്ല ഭംഗിയാണ്. അവരെ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ ആദ്യം അവർ സൂററ്റ് വരെ ട്രെയിനിന് പോകും.
ട്രെയിനെ കൊണ്ട് വിട്ടിട്ടാണ് അവർ സൂററ്റിൽ നിന്നാണ് അവർ ഫ്ലൈറ്റിന് പോയത്, ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ട്. അത് കഴിഞ്ഞ് അവരെ നമ്മൾ ബാപ്പി റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ട് വിട്ടതിന് ശേഷം നമ്മൾ അവിടെ നിന്നൊരു ഓട്ടോ പിടിച്ചാണ് നമ്മൾ പോയത്. നമുക്ക് സ്ഥലങ്ങളൊന്നും അറിയത്തില്ല. നമ്മൾ പോയി കഴിഞ്ഞപ്പോഴത്തേന് എല്ലാം ക്ലോസായി. എല്ലാം ക്ലോസായെന്നല്ല, അവിടെ ഭയങ്കര ഇരുട്ടായി പോയി. പിന്നെ ഒരു അമ്പലം കണ്ട് ഞാൻ അമ്പലത്തിനകത്തിലേക്ക് കയറിപ്പോയി ഒന്ന് പ്രാർത്ഥിക്കാം എന്ന് വിചാരിച്ച് ഞാൻ ആ അമ്പലത്തിലേക്ക് കയറിപ്പോയി പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. നമ്മളെവിടെ അമ്പലം പള്ളിയൊക്കെ കണ്ടാലും ഞാൻ അകത്തിലേക്ക് കയറി പ്രാർത്ഥിക്കുന്ന ഒരു സ്വഭാവം എനിക്ക് പണ്ട് മുതലേ ഉള്ളതാണ്. ആ അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ചു. അവിടെ പണ്ഡിത്തൊക്കെയാണ് ആ സൈഡിലൊക്കെ ഇരിക്കുന്നത്. പ്രാർത്ഥിച്ചിറങ്ങി വന്നപ്പോൾ നമുക്ക് അവർ അവിടുത്തെ പ്രസാദമൊക്കെ തന്നു. നമ്മളതൊക്കെ വാങ്ങിച്ച് കഴിച്ചു. കഴിച്ചിട്ട് വീണ്ടും നമ്മൾ തിരിച്ചിറങ്ങി ഇവിടുത്തെ ഓരോ കാഴ്ചകളൊക്കെ കാണാനായിട്ട് തിരിച്ച് നമ്മൾ ഇറങ്ങി. അവിടെ ചന്ദനം ഇരിപ്പുണ്ടായിരുന്നു. ചന്ദനം ആക്ച്വലി ഉണങ്ങിയായിരുന്നു. അപ്പം പിന്നെ ഞാൻ കുറച്ചിങ്ങനെ അത് തോണ്ടി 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 അപ്പം പണ്ടിത്ത് പറഞ്ഞ് വെള്ളം ഒഴിച്ചു തരാം. അപ്പോഴത്തേനൊരു ശകലം എൻ്റെ കയ്യിൽ കിട്ടി. അത് ഞാൻ നെറ്റിയിലേക്ക് തൊട്ടു. അപ്പോൾ പ്രസാദം കിട്ടിയത് ഇച്ചിരി എൻ്റെ പപ്പയ്ക്കും കൊടുക്കാനായിട്ട് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. അങ്ങനെ അമ്പലത്തിൻ്റെ അമ്പലം തന്നെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ആ അതിൻ്റെ നമ്മളതിൻ്റെ ഫുൾ വീഡിയോ അമ്പലത്തിനെ നമ്മൾ കാണിക്കുന്നുണ്ട്. ലൈറ്റ് ഹൗസ് കണ്ടോ, ഭയങ്കര രസമാണ്. ഒരു അഞ്ച് മണി ആറ് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ വരുവാണെങ്കിൽ നമുക്കവിടുത്തെ സീൻസൊക്കെ കാണാമായിരുന്നു. പക്ഷെ നമ്മൾ ആറ് മണിയും കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിവിടെ എത്തിയത്. ആ അങ്ങ് ലൈറ്റ് ഹൗസ് കണ്ടോ, ഭയങ്കരമായിട്ട് ഓരോ സൈഡിലേക്കും അതിങ്ങനെ കറങ്ങി കറങ്ങിയിരിക്കുന്നു. നമ്മളവിടെ പോയൊന്ന് നിന്ന് കാണണം, ഭയങ്കര രസമാണത് കാണാനായിട്ട്. ആക്ച്വലി ഞാൻ കടലെന്ന് കേട്ടപ്പം തന്നെ ഞാൻ വിചാരിച്ചത് എന്താണെന്നോ, ഞാൻ കണ്ടിട്ടുള്ളത് ആലപ്പുഴ ബീച്ച്, അതുപോലെ തൃക്കുന്നപ്പുഴ, ഇതൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഈ രണ്ടെണ്ണം മാത്രമാണ് ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടുള്ളത്. അല്ലാതെ ഒത്തിരിയും കണ്ടിട്ടുണ്ട്. പക്ഷേ അവിടെ ഇങ്ങനെ നമ്മുടെ നാട്ടിലെ പോലെ തിരമാലകൾ അടിച്ച് മുകളിലേക്ക് കയറി വരും, താഴേക്ക് പോകുന്നു, പിന്നെ അടിച്ച് മുകളിലേക്ക് കയറി വരും, അങ്ങനെ ഒരു ഇത് ഞാൻ കണ്ടിട്ടേ ഇല്ല. ഇവിടെ വളരെ ശാന്തം സുന്ദരം ആയിരുന്നു. അതും ഇരുട്ടായതുകൊണ്ട് കാണാനും പറ്റുന്നില്ല. ഈ അമ്പലമാണ് കണ്ടോ, വളരെ ഭംഗിയാണ് ഈ അമ്പലം ഒന്ന് കാണാനായിട്ട്. രാത്രി ആയതുകൊണ്ട് ലൈറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ഭയങ്കര രസം. ഈ അമ്പലത്തിൻ്റെ സൈഡിലും ബീച്ചാണ് കണ്ടോ. ബീച്ചിൽ നമുക്ക് വെള്ളമോ കാര്യങ്ങളോ ഒന്നും കാണാൻ പറ്റുന്നില്ല. ആ മുകളിലുണ്ടല്ലോ അതിൻ്റെ അടിയിലായിട്ട് കുറേ പിന്നെ പരന്ന സ്ഥലങ്ങളാണ്. അവിടെ ഇങ്ങനെ ഉണക്കായ കാരണം മണലൊക്കെ നമുക്ക് നല്ലതായിട്ട് കാണാം. അത് കഴിഞ്ഞ് അങ്ങോട്ട് നോക്കുന്നുണ്ട് വെള്ളമുണ്ട്. വെള്ളം വളരെ ശാന്തമായി സമുദ്രം കിടക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. അങ്ങനെയാണ് അവിടെ കിടക്കുന്നത് തന്നെ. ഞാനപ്പോൾ എനിക്ക് അവിടോട്ടൊന്ന് ഇറങ്ങണമെന്നുണ്ടായിരുന്നു, താഴോട്ട് മുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങണമെന്നുണ്ടായിരുന്നു. അപ്പോൾ പപ്പ പറഞ്ഞ് ഇറങ്ങണ്ട, ഇരുട്ടാ, ഒന്നും കാണത്തുമില്ല, ഒന്നാമതെ നിനക്ക് കണ്ണും കാണത്തില്ല, ഒന്നും കാണത്തുമില്ല എന്ന് പറഞ്ഞു. അത് തന്നെയല്ല, ആ സൈഡിലെല്ലാം ഇങ്ങനെ ബീച്ച് പോലെ കെട്ടിയിട്ടുണ്ട്. അവിടെ എല്ലാം ഒത്തിരിയും പേരിരുന്ന് കള്ള് കുടിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പം പപ്പ പറഞ്ഞു, വേണ്ട അങ്ങോട്ട് ഇറങ്ങി പോകണ്ട, നമുക്ക് പരിചയമില്ലാത്ത സ്ഥലമല്ലേ, ഒന്നാമത് ഇരുട്ടുവാ. അത് കാരണം പിന്നെ ഞാനും ഇറങ്ങിയില്ല. രണ്ട് സൈഡിലും, ഒരു സൈഡിൽ ബീച്ചാണ്, ഒരു സൈഡിൽ റോഡാണ്. പിന്നെ അങ്ങോട്ട് പോകുന്നിടത്ത് ഒരു വലിയ പള്ളിയുണ്ട്. ആ പള്ളിയിൽ നമ്മളൊന്ന് കയറാമെന്ന് വെച്ചു. അപ്പം നമുക്ക് എക്സക്റ്റായിട്ട് വഴി അറിയത്തില്ല ഇതിലെ കയറണമെന്ന്. പിന്നെ ഞാൻ അവിടെ നിന്നവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതുവഴി കറങ്ങി പോകണം, പക്ഷേ എന്ന് വരിയിലെ അഞ്ച് മണിയാകുമ്പോഴത്തേന് പള്ളിയുടെ ഗേറ്റ് അടയ്ക്കും, പിന്നെ നമുക്ക് അകത്തിലേക്ക് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വെളിയിൽ നിന്ന് പള്ളിയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് നാല് ചുറ്റിനും വിശാലമായ പടുകൂറ്റൻ മതിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. അത് കാരണം നമുക്ക് അകത്തേക്കൊന്നും കയറാനൊന്നും പറ്റിയില്ല. അങ്ങനെ നമ്മളിങ്ങനെ കറങ്ങി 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 നടന്നപ്പോൾ പപ്പയുടെ പപ്പ ഇങ്ങനെ എന്തെങ്കിലും കഴിക്കാനാണ് മീനും ഇറച്ചി കൊണ്ടുവന്ന് തപ്പി നടക്കുക. കടലാവുമ്പം പപ്പ പറഞ്ഞു അവിടെ മീനൊക്കെ കാണും, നമുക്ക് പിന്നെ വാങ്ങിച്ചുകൊണ്ട് വരാനായിട്ട് പറ്റത്തില്ല, അവിടെ ഇരുന്ന് ഫ്രഷായിട്ട് ഉള്ള മീൻ കഴിക്കാമെന്നും പറഞ്ഞ് ഇങ്ങനെ നോക്കി നോക്കി നടന്നപ്പോൾ ആരോ പറഞ്ഞു ഇച്ചിരി അങ്ങോട്ട് മാറിയുണ്ടെന്ന് പറഞ്ഞു. അപ്പം പപ്പ പറഞ്ഞ് എന്തായാലും കടലിൽ നിന്ന് പിടിച്ചോണ്ട് വരുന്ന മീനല്ലേ, ഫ്രഷായിട്ടുള്ള മീൻ നമുക്ക് കിട്ടുമെന്നും പറഞ്ഞ് എന്നോട് പറഞ്ഞ് നിനക്കിഷ്ടമുള്ള എന്തെങ്കിലും കഴിക്കാം. ഞാനപ്പോഴാണ് ചിക്കൻ ന്യൂഡിൽസ് ഓർഡർ ചെയ്തു. അവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പപ്പ പിന്നെ വന്ന് പറഞ്ഞ് ഇച്ചിരി കൂടെ അങ്ങോട്ട് മാറിയാ. പിന്നെ അവിടെ എല്ലാം പോയി നോക്കിയിട്ടൊന്നും മീനും ഒന്നൊന്നും കണ്ടില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് ബസ്സിന് കയറി, ബസ്സല്ല ബസ് എല്ലാം പോയി. നമ്മൾ പിന്നെ അവിടെ നിന്ന് ഓട്ടോയ്ക്ക് നമ്മൾ വാപ്പി എന്ന സ്ഥലത്ത്, ഗുഞ്ചൻ വാപ്പി എന്ന സ്ഥലത്താണ് ഹോട്ടലെടുത്ത് താമസിച്ചുകൊണ്ടിരുന്നത്. വാപ്പിയിലോട്ട് തിരിച്ച് നമ്മൾ പോരുകയാണ് ചെയ്തത്. ഈ ലൈറ്റിങ്ങൊക്കെ കണ്ടോ, എന്തോ ഒരു ഭംഗിയാണ്. കാരണം ഇരുട്ടത്തിങ്ങനെ ലൈറ്റിട്ട് കഴിഞ്ഞാൽ തന്നെ വളരെ ഭംഗിയല്ലേ കാണാനായിട്ട്. നമ്മൾ ഇത് അതിനപ്പുറ സൈഡിലാണ്, കടലിൻ്റെയൊക്കെ സൈഡുള്ള സ്ഥലങ്ങളാണ് ഇത്. വാപ്പി എന്ന സ്ഥലത്താണ്, ഗുജറാത്ത് വാപ്പി, സൂററ്റ് അതിനടുത്തായിട്ട് വരും ഈ സ്ഥലം. കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനൊക്കെ ആയിട്ട്. പക്ഷേ സന്ധ്യയായത് കാരണം നമുക്ക് ഒന്നും കാണാൻ പറ്റിയില്ല. പിന്നെ നമ്മളിവിടെ അവിടെ ഒരു കട വന്നു. ഇത് അവിടെ എല്ലാം കടലൊക്കെ കഴിഞ്ഞ് നമ്മളൊരു കട വന്നു. ആ കടയുടെ അവിടോട്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പപ്പായ്ക്ക് മീനെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ക്രൈസിയാണ്, പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്. ആ പുള്ളിക്കാരൻ ഇങ്ങനെ മീൻ തപ്പി തപ്പി തപ്പിയുള്ള നടത്തമാണത്. ഒടുവിൽ മീൻ കിട്ടിയോ അതുമില്ല. എന്തായാലും മീനൊന്നും കിട്ടിയില്ല. പിന്നെ നമ്മൾ വേറെ കാര്യങ്ങളൊക്കെ കഴിച്ചു വെച്ചിട്ട് നമ്മൾ ഇവിടെ നിന്ന് പോരുന്നു. ഇത് അവിടുത്തെ ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റ്സാണ്, ഇങ്ങനെ വഴി സൈഡിലുണ്ടല്ലോ ആ റെസ്റ്റോറൻറ്റ്സാണ്. ഇവിടെ എല്ലാം വെജ് മാത്രമേ ഉള്ളൂ, ഇവിടെ നോൺ വെജ് ഇല്ല. ഈ കടയിൽ നോൺ വെജ് ഉണ്ട്, ചിക്കനും കാര്യങ്ങളും. ഇവിടെ ഇരുന്നും കൊണ്ടാണ് ഞാൻ നൂഡിൽസ്, ചിക്കൻ നൂഡിൽസൊക്കെ ഓർഡർ ചെയ്തത്. കണ്ടോ, ആ പെണ്ണ് എനിക്ക് കൊണ്ടു തരുന്ന കണ്ടോ. ആദ്യം നമ്മൾ ചെന്ന് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുമല്ലോ അവരുണ്ടാക്കാനായിട്ട്. അപ്പോഴത്തേന് ഇത് ടൈം പാസ് എന്നും പറഞ്ഞിട്ട് കൊണ്ട് തന്നാണ് ആദ്യം. അത് കഴിഞ്ഞാണ് നൂഡിൽസ് കൊണ്ടുവരുന്നത്. അപ്പോഴത്തേക്കിന് ഞാൻ അവിടെ ഇരുന്ന് കുറച്ചൊക്കെ കഴിച്ചു. ഇഷ്ടംപോലെ ആൾക്കാർ, ഇങ്ങനെ ഓപ്പൺ പ്ലേസാണ് അവിടെ, ഇഷ്ടംപോലെ ആൾക്കാർ കഴിക്കാനായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴും ഇത് കണ്ടോ, എനിക്ക് ടൈം പാസിന് കഴിക്കാൻ തന്നാണ്. അപ്പോഴത്തേക്കിന് പപ്പ അവിടെ വന്നു. പപ്പ വന്ന് നിന്നിട്ട് പപ്പയ്ക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല, നൂഡിൽസും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. അപ്പോൾ എനിക്ക് തന്ന കാരണം ഞാനത് കഴിച്ചു. പിന്നെ പപ്പ കുറച്ച് കപ്പലണ്ടി വാങ്ങിച്ചുകൊണ്ട് വന്നു. ആ കപ്പലണ്ടിയും എനിക്ക് കുറച്ച് പപ്പ കഴിച്ച് ബാക്കി എനിക്ക് കൊണ്ടു തന്നു. അത് ഞാൻ കഴിച്ചുകൊണ്ട് ഹോട്ടലിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. നൂഡിൽസ് വരാനായിട്ടുള്ള എൻ്റെ ആ കാത്തിരിപ്പാണ്. ചിക്കൻ നൂഡിൽസ് വരാനായിട്ടാണ് ഞാനിങ്ങനെ അവിടെ കാത്തിരിക്കുന്നത്. നമ്മൾ പറയുന്ന സമയത്ത് അവർ പെട്ടെന്നെടുത്ത് അത് ഓർഡർ ചെയ്തുണ്ടാക്കും. ഈ ഒരു കട മാത്രമേ ഉള്ളൂ വെജ് നോൺ വെജ്. അങ്ങനെ എൻ്റെ ചിക്കൻ നൂഡിൽസ് വന്നു. ആ നൂഡിൽസ് വന്നു. ഞാനിനിയും അത് കഴിക്കാനായിട്ടിരുന്നപ്പം പപ്പ പറഞ്ഞു, ബാ ഇല്ല അവിടെ നമുക്ക് മീനും ഇറച്ചി മീൻ കിട്ടുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ കഴിക്കാനും സമ്മതിച്ചില്ല. ഞാൻ ഇച്ചിരി കഴിച്ചു. പിന്നെ അവിടുത്തെ ആ അവിടെ നിന്ന് ഒരു പെൺകുട്ടിയുണ്ട്, അവളോട് പറഞ്ഞു ഇതൊന്ന് പാക്ക് ചെയ്ത് തരാൻ പറഞ്ഞു. പിന്നെ അങ്ങനെ അത് പാക്ക് ചെയ്തു നമ്മൾ കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ട് പിന്നെ നമ്മൾ മീനും ഇറച്ചിയൊന്നും നമുക്ക് കിട്ടിയുമില്ല. ഒടുവിൽ നമ്മളെല്ലാം കഴിഞ്ഞ് അവിടുന്ന് തിരിച്ച് വന്നു. ഡൽഹിയിലാണെങ്കിൽ, ആ ഡൽഹിയിലല്ലല്ലോ, എപ്പോഴും ഡൽഹി എന്നാണ് ഓർമ്മ വരുന്നത്. വാപ്പി എന്ന സ്ഥലത്ത് ഒരു മലയാളി ഹോട്ടലുണ്ട്. അതിവിശാലമായ ഒരു ഗ്രാൻഡ് പാരഡൈസ് എന്നൊരു മലയാളി ഹോട്ടലുണ്ട്. ആ ഹോട്ടലിൽ വീണ്ടും വന്ന് നമ്മൾ ആഹാരം കഴിച്ചപ്പോൾ എൻ്റെ കയ്യിൽ ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബട്ടർ നാൻ എനിക്ക് കഴിക്കണമെന്നുണ്ടായിരുന്നു. ഞാനങ്ങനെ ബട്ടർ നാൻ കഴിച്ചു, പപ്പ ചോറ് കഴിച്ചു. ഇത് അവിടുത്തെ തന്നെ ഒരു സ്ഥലമാണ്, ദമാമിലെ ഒരു സ്ഥലമാണ്. ഇത് ഫുൾ മാർക്കറ്റാണ്. പപ്പ പറഞ്ഞു നമുക്ക് അങ്ങോട്ടൊന്ന് കയറാം എന്ന് പറഞ്ഞ് ആ ബാപ്പിയിലേക്ക്, ബാ ബാപ്പിയല്ല, ഇത് ദമാമിലെ സ്ഥലമാണ്. ഇവിടെ ഫുള്ള് മുസ്ലിംസിൻ്റെ ഏരിയ ആണ്. അവിടെ എല്ലാം നമ്മളങ്ങനെ കയറി കണ്ട് കറങ്ങി.